വാർത്തകൾ തുടരുന്നു. വിദ്യാർത്ഥികൾക്ക് കൃഷിപ്പാടങ്ങളിൽ അറിവ് നൽകാനായി പീസ് പബ്ലിക് സ്കൂൾ സംഘടിപ്പിച്ച ഞാറ്റുവേല നാട്ടുത്സവം വേറിട്ട കാഴ്ചയായി മാറി. പുസ്തകങ്ങളിൽ നിന്ന് പഠിച്ചതിലപ്പുറം വയലിനെയും കർഷകനെയും അടുത്തറിയാൻ വിദ്യാർത്ഥികൾക്ക് അവസരമൊരുക്കുന്നതായിരുന്നു നാട്ടുത്സവം.
പാഠപുസ്തകങ്ങളിൽ നിന്ന് വായിച്ചു പഠിച്ചതിലപ്പുറം അന്നമുണ്ടാക്കുന്ന കർഷകനെയും അവന്റെ പ്രശ്നങ്ങളെയും അടുത്തറിയാനാണ് കോട്ടക്കൽ പീസ് പബ്ലിക് സ്കൂളിന്റെ നേതൃത്വത്തിൽ ഞാറ്റുവേല നാട്ടുത്സവം സംഘടിപ്പിച്ചത്. വിദ്യാർത്ഥികളുമായി അധ്യാപകർ പാടവരമ്പത്തെത്തിയപ്പോൾ കുട്ടികൾക്ക് ചളിയിലേക്കിറങ്ങാൻ മടിയായിരുന്നു. പിന്നെ അത് ആവേശമായി. കാളകളെ ഉപയോഗിച്ച് നിലമുഴുന്നതും ഞാറു നടുന്നതുമെല്ലാം അവർ കണ്ടുനിന്നു. പിന്നെ കർഷകർക്കൊപ്പം കൂടി. ഇതിനിടയിൽ ചില വിരുതന്മാർ തോർത്തുമുണ്ടുകൊണ്ട് പരൽമീനിനെ പിടിക്കാനിറങ്ങി. ആകെ ഉത്സവമേളം. പാടവരമ്പത്ത് മൺപാത്രമുണ്ടാക്കുന്നത് കണ്ട കുട്ടികൾക്ക് അത് മറ്റൊരു കൗതുകമായി. ഞാറ്റുവേല ഉത്സവം ഒതുക്കുങ്ങൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കടമ്പോട്ടിൽ മൂസ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് മെമ്പർ വി സുലേഖ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഫൈസൽ കങ്കണാത്ത്, MC Kunhippa എന്നിവർ സംസാരിച്ചു. മുതിർന്ന കർഷകരെ അൽമാസ് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ PA Kabir പൊന്നാട അണിയിച്ചാദരിച്ചു.
ആണ് നമ്മളെ കുട്ടികൾക്ക് അരി എന്താണെന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. അതിന്റെ കൂടെ ഈ വയല്, ഈ പാടം, ഈ നെല്ലൊക്കെ കൊണ്ട് നടക്കുന്ന കർഷകരുണ്ട്. അവരെ നമ്മൾ എപ്പോഴും ആദരിക്കണം.
School vice chairperson K Shamsiya, principal M Jouhar, vice principal S Smitha, coordinator AN Shilpa, administrator A Abdurahiman തുടങ്ങിയവർ നേതൃത്വം നൽകി. പുസ്തകങ്ങളിൽ നിന്ന് ഒരിക്കലും പഠിച്ചെടുക്കാൻ കഴിയാത്ത അറിവുകൾ ഒറ്റ ദിവസം കൊണ്ട് മനസ്സിലാക്കാനായതിന്റെ സന്തോഷത്തോടെയാണ് പാടവരമ്പത്ത് നിന്ന് വിദ്യാർത്ഥികൾ മടങ്ങിയത്. ACV news, Kozhikode.